അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിന് തുടക്കം കുറിച്ചു. വിളംബര ഘോഷയാത്രയോടുകൂടിയാണ് ഉത്സവാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഇന്ന് ആരംഭിച്ച മഹോത്സവം അടുത്ത മാസം 8-ാം തീയതി സമാപിക്കും. 28-ാം തീയതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മെമ്പർമാർ തുടങ്ങിയവർ സംബന്ധിക്കുന്ന സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിക്കുമെന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രം നമുക്കറിയാം, തെക്കൻ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ചരിത്ര പ്രസിദ്ധമായ വളരെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവം ഫെബ്രുവരി 26-ാം തീയതി നാളെ മുതൽ മാർച്ച് 8-ാം തീയതി വരെ 12 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമായി ആഘോഷിക്കുകയാണ്. അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവം അഞ്ചലിൻ്റെ ഒരു മഹാ ഉത്സവമാണ്. അഞ്ചൽ എന്ന നാട് ഏറ്റെടുക്കുന്ന ഒരു ആഘോഷ ഉത്സവവും കൂടിയാണ് മഹാശിവരാത്രി ഉത്സവം. ഈ 12 ദിവസവും നാളെ രാവിലെ വിളംബര ഘോഷയാത്രയോടുകൂടി തന്നെ ആരംഭിക്കുന്ന മഹാശിവരാത്രി മഹോത്സവം തൊട്ട് 28-ാം തീയതി ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അതുപോലെ തന്നെ ബഹുമാന്യരായ ദേവസ്വം ബോർഡ് മെമ്പർമാർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനം, അതുപോലെ തന്നെ 29-ാം തീയതി മുതൽ മാർച്ച് 6-ാം തീയതി വരെ ഡോക്ടർ പള്ളിക്കൽ മണികണ്ഠൻ യജ്ഞാചാര്യനായി നടത്തുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം, അതുപോലെ തന്നെ ഭഗവാന്റെ ഇഷ്ട വഴിപാടായ അന്നദാനം ഫെബ്രുവരി മാസം 29-ാം തീയതി മുതൽ മാർച്ച് 6-ാം തീയതി വരെ അന്നദാനവും ഈ ക്ഷേത്രത്തിൽ നടത്തുന്നുണ്ട്. കൂടാതെ തന്നെ 12 ദിവസവും ഭഗവാന്റെ ഇഷ്ട വഴിപാടായിട്ടുള്ള കഥകളി, 9 കഥകളിയാണ് ഇത്തവണ ക്ഷേത്രത്തിൽ നടത്തുന്നത്. കൂടാതെ നാടകം, ബാലെ, ഗാനമേള, കഥാപ്രസംഗം തുടങ്ങിയ വിവിധ കലാപരിപാടികളും, അതുപോലെ തന്നെ മാർച്ച് 8-ാം തീയതി മഹാശിവരാത്രി മഹോത്സവത്തിൻ്റെ അന്ന് വൈകിട്ട് 7 മണി മുതൽ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ആരംഭിക്കുന്ന നെറ്റിപ്പട്ടം കെട്ടിയ ഗജ വീരന്മാരും അതുപോലെ തന്നെ മുത്തുക്കുടയും ചെണ്ടമേളവും വിവിധ കലാരൂപങ്ങളും പകൽപ്പൂരങ്ങളും ഫ്ലോട്ടുകളും ഉൾപ്പെടെയുള്ള വിവിധ കലാരൂപങ്ങൾ അണിനിരന്നുകൊണ്ടുള്ള ഒരു മഹാഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ നിന്ന് വൈകിട്ട് 4 മണിക്ക് ആരംഭിച്ച് ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രം, അഞ്ചൽ ആറോ ജംഗ്ഷൻ, കുരുവിക്കോണം, തിരിച്ച് അമ്പലമുക്ക് വഴി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുകയും തുടർന്ന് സേവയും വിളക്കും ഉൾപ്പെടെയുള്ള ക്ഷേത്രാചാര പ്രവർത്തനങ്ങൾ നടത്തി ആകാശ ദീപക്കാഴ്ചയോട് ഉൾപ്പെടെ നടത്തിക്കൊണ്ട് ആ ദിവസം എല്ലാവരും ഉറക്കമൊഴിഞ്ഞുകൊണ്ട് അഞ്ചിയാമ പൂജ എന്ന് പറയുന്ന ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പൂജ എല്ലാ കുടുംബങ്ങളും നടത്തി എല്ലാവരും ഒരുമിച്ച് ആ പൂജയോടുകൂടി തന്നെ രാവിലെ രാത്രിയിലെ സ്റ്റേജ് പരിപാടികൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ട് സമാപിക്കുന്നതാണ് നമ്മൾ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര ഉത്സവം കഴിഞ്ഞ ഉടനെ തന്നെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ കൊടിമര നിർമ്മാണം വർഷങ്ങളായി ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ ആഗ്രഹവും സ്വപ്നവുമാണ് നമ്മുടെ ക്ഷേത്രത്തിൽ കൊടിമരം വരിക എന്നുള്ളത്. അത് ഇത്തവണ എല്ലാ ഭക്തജനങ്ങളും ഒരുമിച്ച് കൂട്ടായി തീരുമാനിച്ച് ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ട് രണ്ട് കൊടിമരം, രണ്ട് ശ്രീ മഹാദേവരും അതുപോലെ തന്നെ മഹാവിഷ്ണുവും തുല്യ പ്രാധാന്യത്തിൽ കുടികൊള്ളുന്ന നമ്മുടെ ക്ഷേത്രത്തിൽ തുല്യ പ്രാധാന്യത്തിൽ തന്നെ രണ്ട് കൊടിമരം ഒരേ സമയം വരികയും അത് അടുത്ത ശിവരാത്രി മഹോത്സവ സമയത്ത് കൊടിയേറ്റ് ഉത്സവം നടത്തി പൂർത്തീകരിക്കുവാനുമാണ് ഭക്തജനങ്ങളും ബന്ധപ്പെട്ട ഉപദേശ സമിതിയും ഉത്സവ കമ്മിറ്റിയും എല്ലാം കൂടി തീരുമാനിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട്. എന്തായാലും ശരി, വിവിധ ദേശങ്ങളിൽ നിന്ന് വിവിധ നാടുകളിൽ നിന്നുള്ള എല്ലാ ഭക്തജനങ്ങളെയും എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഈ ക്ഷേത്രത്തിലേക്ക് മഹാശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമാകുവാനും ഭഗവാന്റെ അനുഗ്രഹം വാങ്ങുവാനും ഇവിടെ എത്തിച്ചേർന്നുകൊണ്ട് എല്ലാവിധ സഹായ സഹകരണങ്ങൾ നൽകുവാനും ഇവിടെ ഉത്സവ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരെയും ഈ ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
29-ാം തീയതി മുതൽ മാർച്ച് 6-ാം തീയതി വരെ ഡോക്ടർ പള്ളിക്കൽ മണികണ്ഠൻ നയിക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടത്തും. ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ഭഗവാന്റെ ഇഷ്ടവഴിപാടായ 9 ദിവസത്തെ കഥകളിയും സംഘടിപ്പിക്കുമെന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഭക്ത ജനലക്ഷങ്ങൾക്ക് ആശ്വാസ കേന്ദ്രവും അഭയകേന്ദ്രവുമായി വർത്തിക്കുന്ന അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ ശിവരാത്രി മഹോത്സവം ഫെബ്രുവരി 26 മുതൽ മാർച്ച് 8 വരെ 12 ദിവസങ്ങളിലായി അത്യാഡംബരപൂർവവും ആഘോഷപൂർവവും ഭക്തിസാന്ദ്രവുമായ അന്തരീക്ഷത്തിൽ നടത്തുന്നതിന്, പൂർവാധികം ഭംഗിയായി നടത്തുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. ഉത്സവവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. നാളെ രാവിലെ വിളംബര ഘോഷയാത്രയോടുകൂടി ആ ക്ഷേത്രത്തിലെ ഉത്സവം ആരംഭിക്കാൻ പോവുകയാണ്. ഉത്സവം ഈ നാട്ടിലെ ഭക്തലക്ഷങ്ങൾ മനസ്സായി ഏറ്റെടുത്ത് കഴിഞ്ഞു. കഴിഞ്ഞ 4 വർഷമായി മുടങ്ങി നിന്നിരുന്ന ഘോഷയാത്ര ഇക്കൊല്ലം പൂർവാധികം ഭംഗിയായി നാനാ ഈ അമ്പലത്തിൻ്റെ ഇതര കരകളിൽപ്പെട്ട എല്ലാ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇക്കൊല്ലത്തെ ഘോഷയാത്ര വളരെ ഗംഭീരവും പ്രൗഢവും ഭക്തിസാന്ദ്രവുമായ രീതിയിൽ നടത്തുന്നതിന് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ആ ഘോഷയാത്ര വിജയപ്രദമാക്കി തീർക്കുന്നതിനും ഉത്സവം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ വിജയകരമായി പൂർത്തിയാക്കുന്നതിനും എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാ ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് ഉപദേശക സമിതി പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കൂടാതെ ഉത്സവം കഴിഞ്ഞതിന് ശേഷം ക്ഷേത്രത്തിലെ ചിരകാലമായ ഭക്തരുടെ ആഗ്രഹവും ആവേശവും ആവശ്യവുമായിരുന്ന കൊടിമര നിർമ്മാണം, രണ്ട് ദേവന്മാർ തുല്യ പ്രാധാന്യത്തോടുകൂടി ആരാധിച്ചു പോരുന്ന ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ വ്യത്യസ്തത എന്ന് പറയുന്നത് ഇവിടെ രണ്ട് കൊടിമരം ഒരേ തുല്യ അളവിൽ തുല്യ ഉയരത്തിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. ബഹു ക്ഷേത്രം തന്ത്രിയുടെയും സമിതിയുടെയും നിർദ്ദേശമനുസരിച്ചുള്ള എല്ലാ വർക്കുകൾക്ക് വേണ്ടിയിട്ടുള്ള പേപ്പറുകളും എല്ലാ കാര്യങ്ങളും ദേവസ്വം ബോർഡിന് സബ്മിറ്റ് ചെയ്തിട്ടുള്ളതും ആയത് ഉത്സവ ആരംഭ ദിവസങ്ങളിൽ സ്റ്റേജിൽ വെച്ച് 28/2/24-ൽ കൂടുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റും രണ്ട് മെമ്പർമാരും പങ്കെടുക്കുകയും അവരതിൽ വെച്ച് കൊടിമര നിർമ്മാണത്തിനാവശ്യമായ ബോർഡിന്റെ അനുവാദം നൽകുന്നതാണെന്ന് ഭരണസമിതി അംഗങ്ങളെ അറിയിച്ചിട്ടുള്ളതുമാണ് എന്നുള്ള സന്തോഷകരമായ വാർത്ത ഈ അവസരത്തിൽ ഭക്തജനങ്ങളുടെ മുമ്പാകെ വെക്കുവാൻ വളരെയധികം സന്തോഷമുണ്ട്.
നാടകം, ബാലെ, കഥാപ്രസംഗം തുടങ്ങിയ സ്റ്റേജ് പ്രോഗ്രാമുകളും ഉത്സവാഘോഷ പരിപാടിയുടെ ഭാഗമായി നടത്തും. സമാപന ദിവസമായ മാർച്ച് 8-ാം തീയതി വൈകിട്ട് 7 മണി മുതൽ ക്ഷേത്രസന്നിധിയിൽ നിന്നും ആരംഭിക്കുന്ന വമ്പിച്ച ഘോഷയാത്ര നടത്തും. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ, മുത്തുക്കുട, താലപ്പൊലി, ചെണ്ടമേളം, വിവിധ കലാരൂപങ്ങൾ, ഫ്ലോട്ടുകൾ തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രസന്നിധിയിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രം, കുരുവിക്കോണം, അഞ്ചൽ ആറോ ജംഗ്ഷൻ വഴി തിരികെ ക്ഷേത്രസന്നിധിയിൽ സമാപിക്കും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.